ഹായ് ഓൾ, Christmas ഇന് plum cake ഇല്ലാത്ത എന്ത് ആഘോഷമാണ് നമുക്കുള്ളത്? നമ്മൾ ഉറപ്പായിട്ടും കഴിക്കുന്നൊരു വിഭവമാണ് Christmas ഇന് plum cake. ഇത്തവണ ഒരു നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള plum cake നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. ടൂട്ടി ഫ്രൂട്ടി ഉണ്ട്, അതുപോലെ തന്നെ ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, കാഷ്യൂസ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഉണക്കമുന്തിരി, ബ്രൗൺ കളർ ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്, കറുത്ത ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇതിനകത്ത് ഉപയോഗിക്കാം. ഞാൻ എനിക്ക് ഉള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഓറഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. നമുക്ക് ഓറഞ്ചിൻ്റെ ജ്യൂസും എടുക്കണം, പോരാത്തതിന് അതിൻ്റെ സ്കിന്നും നമുക്ക് വേണം. നമുക്ക് ഓറഞ്ച് സെസ്റ്റ് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓറഞ്ച് പീൽ ചെയ്യുമ്പോൾ അതിൻ്റെ സ്കിന്നും സീഡ്സും റിമൂവ് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മളതിൻ്റെ ജ്യൂസ് എടുത്ത് ഒരു കാൽ കപ്പ് ഓറഞ്ച് ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കിട്ടിയ ജ്യൂസിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ, ഹാഫ് ആൻ അവർ. നമ്മളിനി ഓറഞ്ച് സെസ്റ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിനായിട്ട് നമ്മൾ ഓറഞ്ചിൻ്റെ തൊലി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്തുള്ള ആ വൈറ്റ് പാർട്ട് നമ്മൾ ചിരണ്ടി കളയാണ് ഒരു നൈഫ് ഉപയോഗിച്ച്. നമുക്ക് ആ വൈറ്റ് പാർട്ട് കളഞ്ഞിട്ട് മിച്ചമുള്ള ആ ഓറഞ്ച് ആയിട്ടുള്ള ഭാഗം മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. എന്നിട്ട് നമ്മളത് മൊത്തം ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മളതൊന്ന് പൊടിച്ചെടുക്കുകയോ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയോ ചെയ്താൽ നമുക്ക് ആവശ്യത്തിനുള്ള ഓറഞ്ച് സെസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കേക്കിൻ്റെ ടിന്ന് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. ഇവിടെ സിക്സ് ഇഞ്ചിൻ്റെ ടിന്നാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് ഓയിൽ നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ നമ്മൾ മൈദ വെച്ചൊന്ന് കോട്ട് ചെയ്ത് കൊടുത്താലും മതി. അതുപോലെ തന്നെ നമ്മൾ അവന് പകരം നമ്മളല്ലാതെ ആണ് ഇത് ബേക്ക് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളൊരു പാത്രത്തിനകത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനകത്തൊരു സ്റ്റാൻഡും വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമ്മളൊന്ന് ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്. ഷുഗർ കാരമലൈസേഷൻ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ ഷുഗർ ഇട്ട് കഴിഞ്ഞ ശേഷം ഇങ്ങനെ മെൽറ്റ് ആവാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. മെൽറ്റ് ചെയ്ത ശേഷമാണ് നമ്മൾ ഇത് ഇളക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പം നന്നായിട്ടിപ്പോൾ ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിക്കണം, നല്ലതായിട്ടിങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതുമാത്രമല്ല, ഈ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഈ ഷുഗർ ഒന്ന് കട്ട പിടിച്ച പോലെ ആകാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, ഹൈ ഫ്ലെയിം ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും കൂടെ ചെയ്യണേ. രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ച ശേഷം നമുക്കതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ ഷുഗർ കാരമലൈസേഷൻ കഴിഞ്ഞു. നമുക്കത് തണുക്കാനായിട്ടിനി മാറ്റി വെക്കാം കേട്ടോ.
ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസിനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒന്നര കപ്പ് മൈദ ഇടുന്നുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അതുപോലെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കട്ടയൊക്കെ കെട്ടുന്നത് ഒഴിവാക്കാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് വെറ്റ് ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിനായിട്ട് നമ്മൾ മൂന്ന് മുട്ട പൊട്ടിക്കുന്നുണ്ട്. വലിയ മുട്ടയാണെങ്കിൽ മൂന്നെണ്ണം മതി, ചെറുതാണെങ്കിൽ ഒരു നാലെണ്ണം നിങ്ങൾക്ക് എടുക്കാം. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാമേ. നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരുന്നിടം വരെ നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ബീറ്റർ ഉണ്ടെങ്കിൽ നല്ലതാണ്, നിങ്ങൾക്കിനി ബീറ്റർ ഇല്ലെങ്കിൽ മിക്സിയിൽ ഉപയോഗിക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ഫ്ലേവറിന് ഒഴിച്ചു കൊടുക്കാമേ. നന്നായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്. ഇതിലേക്ക് ബ്രൗൺ ഷുഗർ അല്ലെങ്കിൽ നോർമൽ ഷുഗർ ഏതാണെങ്കിലും അര കപ്പ് അളവാണ്. അപ്പോൾ ഇവിടെ ബ്രൗൺ ഷുഗറാണ് യൂസ് ചെയ്യുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല പതഞ്ഞ് വരുന്നുണ്ട്. അപ്പം നല്ല പതഞ്ഞ് പതഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല ക്രീമി ആയിട്ട് വരുന്നിടം വരെ നമുക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഒരു ആറ് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നും കൂടെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മറ്റേ മൈദയുടെ ആ മിക്സ്ചർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലാണ് കേട്ടോ ഇത് ഇളക്കേണ്ടത്. കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇത് ഇളക്കിയെടുക്കേണ്ടത്. ഇതിലേക്ക് ഇനി നമ്മൾ സ്പൈസസ് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ഒരു ടീസ്പൂൺ മസാല പൗഡറാണിത്. അതുപോലെ തന്നെ ജാതിക്കയുടെ പൊടി. മസാല പൗഡർ എന്ന് പറയുന്നത് ഗ്രാമ്പു, കറുവപ്പട്ട, അതുപോലെ തന്നെ ഏലക്ക, ഇത് മൂന്നും പിന്നെ ജാതിക്കയുടെ പൊടി കൂടെയാണ് ചേർത്തിരിക്കുന്നത്. ബാക്കി നമ്മൾ ഓറഞ്ച് സെസ്റ്റും അതുപോലെ തന്നെ കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷുഗറും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഇടാനുള്ള സമയമായിട്ടുണ്ട്. അതും ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാമേ. അരമണിക്കൂർ ഓറഞ്ച് ജ്യൂസിനകത്ത് ഇത് ഇരുന്നപ്പോൾ നല്ലതുപോലെ ഇത് വീർത്ത് വന്നിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ഈ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഇത് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിനെ നമ്മുടെ കേക്ക് ടിന്നിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്.
നല്ല തിക്കായിട്ടാണ് നമ്മുടെ ബാറ്റർ വന്നിരിക്കുന്നത്. നമ്മളൊരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് ഇതിനകത്തെല്ലാം ഉള്ള എയർ ബബിൾസൊക്കെ നമ്മളൊന്ന് കളഞ്ഞു കൊടുക്കുന്നുണ്ട്. ഡെക്കറേഷന്റെ ആയിട്ട് കുറച്ച് നട്ട്സ് എടുത്ത് അതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് നട്ട്സും കുറച്ച് റേസിൻസൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഓവൻ റെഡി ആയിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്കിത് ഇറക്കി വെക്കാം. എന്നിട്ട് നമുക്കൊരു fifty to fifty five minutes ഒരു ലോ മീഡിയം ഹീറ്റിൽ നമുക്കിതിനെ ആക്കിയെടുക്കാം. ഇടയ്ക്ക് നമ്മളൊന്ന് ഒരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കുക. ക്ലീനായിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ബേക്കായി എന്നാണ് അർത്ഥം. ഒരു അമ്പത്തഞ്ച് മിനിറ്റോളം സമയം എടുത്തിട്ടുണ്ട് ഇത് കുക്കായി വരാൻ. ഇനി തണുക്കാനായിട്ട് നമുക്കിത് മാറ്റി വെക്കാം. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ തണുത്തു. തണുത്ത ശേഷം നമ്മളൊരു കത്തി സൈഡിലൂടെ ഇങ്ങനെ കടത്തി വിട്ട് നമുക്കിതിനെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. അങ്ങനെ നമുക്ക് നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ സോഫ്റ്റായിട്ടുള്ള plum cake റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടത് വന്നിരിക്കുന്നത്. എല്ലാം നന്നായിട്ട് വീർത്തൊക്കെ വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേക്ക്. അപ്പോൾ ഞാനിതൊന്ന് കട്ടും കൂടെ ചെയ്ത് കാണിക്കാം. അപ്പം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിതെല്ലാവരും ട്രൈ ചെയ്യണം. ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കുകയൊക്കെ വേണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. കണ്ടോ, ഞാൻ.